2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് BJPയെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ തെരഞ്ഞെടുപ്പാണ്. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമേറിയ തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ശക്തമായി രംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞു. BJPയെ സംബന്ധിച്ചിടത്തോളം അവർ ഷുവർ സീറ്റായി കരുതുന്നത് ഒന്ന് തിരുവനന്തപുരത്തെ നേമവും രണ്ട് തിരുവനന്തപുരത്തെ വട്ടിയൂർക്കാവുമാണ്. കാസർഗോഡ് മഞ്ചേശ്വരവും അവർ വിജയപ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്. അങ്ങനെ ശക്തമായ രീതിയിൽ ഒരു 8 മുതൽ 10 വരെ സീറ്റ് നേടാനാണ് അവരുടെ തീരുമാനം. ആ തീരുമാനം നടക്കുമോ ഇല്ലയോ എന്ന് പറയേണ്ടത് വരും കാലമാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു സീറ്റ് കിട്ടിയാൽ പോലും അവർക്കത് ബോണസാണ്. ഒരു സീറ്റ് കിട്ടിയാൽ അവർക്കത് വലിയൊരു ബോണസ്. അതുപോലെയാണ് അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ. അവരെ സംബന്ധിച്ചിടത്തോളം പരമാവധി സീറ്റുകൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടുക എന്നുള്ളത് ശ്രദ്ധേയമാണ്. നേടിയില്ലെങ്കിൽ അവർ തെണ്ടിത്തിരിഞ്ഞ് പാളീസായി പോവും. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഊർജം മറ്റ് BJP നേതാക്കളിലേക്ക് പകരാനുള്ള തീരുമാനമാണ് രാജീവ് ചന്ദ്രശേഖർ എടുത്തിരിക്കുന്നത്. നല്ലൊരു തീരുമാനം തന്നെയാണ്. അദ്ദേഹം നേമത്ത് നിന്ന് മത്സരിക്കും. BJPക്ക് ഒരുപാട് പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ജില്ലയാണ് തിരുവനന്തപുരം. നേമവും വട്ടിയൂർക്കാവും കഴക്കൂട്ടവും ഒക്കെ അടങ്ങിയ ജില്ല. ഇവിടെയൊക്കെ ഇവർ രണ്ടാം സ്ഥാനത്ത് വരും, അത് ഏകദേശം ഉറപ്പാണ്. കോൺഗ്രസ് നല്ല സ്ഥാനാർത്ഥിയെ നിർത്തിയില്ലെങ്കിൽ BJP ഇവിടെയൊക്കെ രണ്ടാം സ്ഥാനത്തേക്ക് വരും. എന്തായാലും BJP രണ്ടും കൽപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് നടത്തുന്നത്. രാജീവ് ചന്ദ്രശേഖറും VV രാജേഷും മുരളീധരനും ഒക്കെ മത്സരിക്കുമ്പോൾ അത് BJPക്ക് നൽകുന്ന ഒരു ആത്മവിശ്വാസം ചെറുതല്ല. മറുവശത്ത് BJPയെ പ്രതിരോധിക്കേണ്ട പ്രധാന പാർട്ടി, അല്ലെങ്കിൽ BJPയെ പ്രതിരോധിക്കുന്ന പ്രധാന പാർട്ടി മറ്റാരുമല്ല, CPM ആണ്. CPMനെ സംബന്ധിച്ചിടത്തോളം നേമത്ത് അവരൊടിച്ചു കഴിഞ്ഞ അവർ ഒടിച്ചു കളഞ്ഞ താമര ഇനി വിരിയിക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവരും ശക്തമായ സ്ഥാനാർത്ഥിയെ തന്നെ നിർത്തും. യുദ്ധത്തിൽ ഇറങ്ങാൻ CPMനോളം കഴിവ് മറ്റൊരു പാർട്ടിക്കും ഇല്ല. അവരൊരു യുദ്ധത്തിനിറങ്ങിക്കഴിഞ്ഞാൽ അത് വലിയൊരു യുദ്ധമായി മാറും. എന്തായാലും BJPയെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം, പാലക്കാട് തുടങ്ങിയ മണ്ഡലങ്ങൾ നിർണായകമായി മാറുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ BJP നിർത്തിയത് പാവം കൃഷ്ണകുമാറിനെയാണ്. കൃഷ്ണകുമാർ 8 നിലയിൽ പൊട്ടി. അദ്ദേഹത്തിന് അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് അദ്ദേഹം തന്നെ കാണിച്ച് തന്നു. എന്തായാലും BJP അരയും തലയും മുറുക്കി രംഗത്തിറങ്ങുന്നു എന്ന വാർത്തയാണ് politicskerala ഇപ്പോൾ പുറത്തുവിടുന്നത്. വെറുതെ ഒരു വാർത്ത പുറത്തുവിടുകയല്ല, BJP നേതൃത്വവുമായി ഒക്കെ ചർച്ച ചെയ്ത ശേഷം ഉള്ള വാർത്തയാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്തും തൃശ്ശൂരും പാലക്കാടും വലിയ വിജയം നേടണം, പത്തനംതിട്ടയിലും വലിയ വിജയം നേടണം. അതൊക്കെയാണ് BJPയുടെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള പടപ്പുറപ്പാട് BJP ആരംഭിച്ചു കഴിഞ്ഞു. BJP പടപ്പുറപ്പാട് ആരംഭിക്കുമ്പോൾ CPM കൈയും കെട്ടി നോക്കി നിൽക്കില്ല. അവരും അവരുടേതായ രീതിയിലുള്ള പടപ്പുറപ്പാട് തുടങ്ങിക്കഴിഞ്ഞു. ഇവിടെ ഏറ്റവും ദയനീയമായി പോകുന്നത് കോൺഗ്രസിൻ്റെ അവസ്ഥയാണ്. വളരെ ദയനീയമായ സ്ഥിതിയിലൂടെയാണ് കോൺഗ്രസ് കടന്നു പോകുന്നത്. വളരെ വളരെ ദയനീയമായ സ്ഥിതിയിൽ ഒരിടത്ത് സ്ഥാനാർത്ഥിയെ നിർത്താൻ പോലും പറ്റുന്നില്ല അവർക്ക്. സ്ഥാനാർത്ഥിയെ നിർത്താൻ പോലുമുള്ള ചങ്കുറപ്പ് അവർക്ക് ഇല്ല. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് BJP ഒരു വലിയ മുന്നേറ്റം കാഴ്ചവെക്കും. അധികാരം പിടിക്കാൻ പറ്റില്ല. അധികാരം പിടിക്കണമെങ്കിൽ BJP കുറച്ചും കൂടെ പണിയെടുക്കണം. അധികാരമൊന്നും പിടിക്കാൻ പറ്റില്ല. പക്ഷേ BJPയെ സംബന്ധിച്ചിടത്തോളം ശക്തമായ ഒരു മത്സരം, ത്രികോണ മത്സരം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും കാഴ്ചവെക്കാൻ അവർക്ക് ആകും. അത്തരം ത്രികോണ മത്സരങ്ങൾ kerala രാഷ്ട്രീയത്തെ ചൂടുപിടിപ്പിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും BJP ഇറങ്ങിയിരിക്കുന്നു, ഒരുങ്ങിക്കൂട്ടി തന്നെ ഇറങ്ങിയിരിക്കുന്നു. ഒരുങ്ങിക്കൂട്ടി അവർ ഇറങ്ങുമ്പോൾ അവർക്ക് പിന്നിൽ സംഘപരിവാറിൻ്റെ ശക്തമായ ബലമുണ്ട്. സംഘപരിവാറിൻ്റെ ശക്തമായ ബലം, ആ ബലത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് BJP കളിക്കുന്നത്. എന്തായാലും തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJP ആധിപത്യം സ്ഥാപിക്കാനും വീണ്ടും തിരിച്ചു പിടിക്കാനും ശ്രമിക്കുമ്പോൾ പാലക്കാട് നഗരസഭ നിലനിർത്താൻ ശ്രമിക്കേണ്ടി വരുന്ന ഒരവസ്ഥ. തിരുവനന്തപുരത്ത് അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് കൃത്യമായി politicskerala റിപ്പോർട്ട് ചെയ്തിരുന്നു.
തിരുവനന്തപുരത്ത് അവർക്കൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. പാലക്കാടും തൃശ്ശൂരുമൊക്കെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു വയ്ക്കാം, അല്ലാതെ അവിടെയും അധികാരം പിടിക്കാൻ അവർക്ക് പറ്റില്ല. കാരണം BJPയെ അത്രയേറെ വെറുക്കുന്നു കേരളം.